പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മൾ പല കാര്യങ്ങൾ തിരക്കുന്നു, ചോദിക്കുന്നു, പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുകയാണ് ഈ വീഡിയോയിൽ. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താ തിരയുന്നത്? What are you searching for? എന്താ നോക്കുന്നത്? What are you looking at? എന്താ കാണാതെ പോയത്? What is missing? എവിടെയാണ് പോകേണ്ടത്? Where to go? ഞാൻ ആരെയാ കാണേണ്ടത്? Whom should I see? എന്താണ് പറയേണ്ടത്? What to say? എപ്പോഴാണ് വിളിച്ചിരിക്കുന്നത്? When is it called? എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? How to find out? എന്നെ എപ്പോഴാണ് കണ്ടത്? When did you see me? എല്ലായ്പ്പോഴും ഞാൻ നിന്നെ ഓർമ്മിക്കും. I will always remember you. എനിക്കത് ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. I can't forget it in my life. നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം. I will tell you when I see you. ഞാൻ ശ്രമിക്കാം. I will try. ഒരു കാര്യം ചോദിച്ചോട്ടെ? Can I ask you something? വിധിയിൽ വിശ്വാസമുണ്ടോ? Do you believe in fate? അവന് ദൈവത്തിലും വിധിയിലും തെല്ല് വിശ്വാസമില്ല. He has no faith in God or fate. ഞാനും അവളും നല്ല സുഹൃത്തുക്കളാണ്. She and I are good friends. പരസ്പരം സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്നു. We share each other's joy and sorrows. എല്ലാ കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. I have told him everything. നീ ഒന്ന് കണ്ടാൽ മതി. You just have to go and see. തീർച്ചയായിട്ടും അദ്ദേഹം സഹായിക്കും. Of course he help. ഞാൻ ഇറങ്ങുകയാണ്. നേരമുള്ളപ്പോൾ വരാം. I am going out now. I will come when I get time. അവൾ എന്തു പറയുന്നു? എൻ്റെ അന്വേഷണം പറയണം. What is she says? Please convey my regards. നിനക്ക് ചെസ് കളിക്കാൻ അറിയാമോ? Do you know how to play chess? ഇല്ല, എനിക്ക് പഠിക്കണമെന്നുണ്ട്. No, I want to learn. നീ കുറേ കാശ് കടം തരാമോ? Can you lend me some money? ഞാൻ എല്ലാ ദിവസവും രാവിലെ ആകാശത്തേക്ക് നോക്കും. I look at the sky every morning. ഞാൻ ഇന്നലെ രാത്രി ഒരു സിനിമ കണ്ടു. I watched a movie last night. Hotel നോക്കൂ, അത് തികച്ചും വൃത്തിയുള്ളതാണ്. See the hotel, it is perfectly clean. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു. I spoke to myself. മിന്നുന്നതെല്ലാം പൊന്നല്ല. All that glitters is not gold. വിദ്യാധനം സർവധനാൽ പ്രധാനം. Education is the most important thing in life. എല്ലാം വളരെ ചെറിയ സെൻറ്റൻസുകളാണ്, ഓർത്തു വയ്ക്കാൻ എളുപ്പമുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.